Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് പോകുന്നത് ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വരുന്നു, മംഗലം കഴിഞ്ഞിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫുള്ള് ബേജാറിൽ സീനിലെല്ലാം ഉണ്ടാവും. ഇൻഷാല്ല നമുക്ക് അവനെ കൊണ്ടുവരാം എയർപോർട്ടിൽ നിന്ന്. ഓക്കെ, ഇൻഷാല്ല. Okay guys, let's go. അപ്പം നമ്മ പോയിക്കൊണ്ട് ഇൻഷാല്ല ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വേണം ഇവിടുന്ന് അവിടേക്ക് എത്താൻ, എയർപോർട്ടിലേക്ക് എത്താൻ ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി മിനിറ്റ്സ് എങ്ങനെയായാലും വേണം. അപ്പം നമ്മൾ പോയിക്കൊണ്ടുണ്ട്. ഓക്കെ, അവിടേക്ക് എത്തിയിട്ട് ചെക്കൻ്റെ റിയാക്ഷൻ എല്ലാം കാണാം എങ്ങനെയാന്ന് പറഞ്ഞിട്ട്. ഫുള്ള് ബേജാറ്, ഫുള്ള് സീനല്ലേ, നമുക്കെല്ലാം കാണാം. ഓക്കെ, ഇങ്ങനെ പോയിക്കൊണ്ടുണ്ട്. ലൊക്കേഷൻസ് എല്ലാം കുറച്ചുള്ള എത്താൻ. ഓക്കെ, നമുക്ക് ചെക്കനെ പിക്ക് ചെയ്യാം. ഓക്കെ, പിക്ക് ചെയ്തിട്ട് ഞാൻ വീഡിയോ ആക്കാം. ഓക്കെ, നമ്മളെ ചെക്കനെ കിട്ടി ഗൈസ്, കിട്ടി.
السلام عليكم.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
شلونك شو
അൽഹംദുലില്ലാഹ്. ഏ വെട്ടിയത്ത വെട്ടിയിലേത്ത് പുതിയ പ്ലത്തി ഫുള്ള് ബേജാറുണ്ട് വീട്ടില് കാണുന്നു, ബേജാറ് ഫുള്ള് ഫുള്ള് ബേജാറാ.
വെട്ടി എത്ര വീഡിയോ ഇതുണ്ട് ഫുള്ള് വ്ളോഗിങ്.
എന്ത് വ്ളോഗിങ് നിന്റെ ഇതിനെ കാണണ്ടേ?
പോയി പോയി ഇപ്പൊ പൈനെടുത്ത് വേറെ നേരം തിപ്പിച്ചേക്ക്.
അല്ലാ.